ഹലോ, ഇത് എൻ്റെ ഉണ്ണിയുടെ സൈക്കിള്, പിന്നെ എൻ്റെ സൈക്കിള്, അമ്മയുടെ വണ്ടി, പിന്നെ ഞങ്ങളുടെ സ്വന്തം സാൻഡ്രോ കുട്ടപ്പൻ. ഇതൊക്കെ repair ചെയ്ത് തരുന്നത് ആരാന്നറിയോ? ഞങ്ങളുടെ സ്വന്തം ജെൻസൺ ചേട്ടൻ. ആളുടെ വീട് ഇത് എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ട് വരും. എല്ലാ വണ്ടി പണിക്കും ഞങ്ങൾ ഇങ്ങോട്ടാ ഓടുക. പിന്നില്ലേ ഗൈസ്, ദൈവയുടെയാണ് ചേട്ടൻ എല്ലാ വണ്ടികളും repair ചെയ്യുക. ഞാനിപ്പോൾ ഉള്ളത് റിൻസൻ ചേട്ടൻ്റെ മധുരം വെപ്പ് പരിപാടി. ആരാ ഈ റിൻസൻ ചേട്ടൻ? നമ്മടെ ജെൻസൻ ചേട്ടൻ്റെ റീൻ്റെ ആൻറ്റിയുടെയും മോൻ. എന്തൊക്കെയോ വായിൽ കൊടുക്കുന്നുണ്ട് എല്ലാരും. ഇതാണ് കല്യാണ ചെക്കൻ്റെയും കല്യാണ പെണ്ണിൻ്റെയും ഫാമിലി. എല്ലാരും വരി വരിയായി കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോഗ്രാഫർ ഫ്രണ്ടിലൊരു വടിയും കുത്തിവെച്ച കാരണം ഒന്നും മര്യാദയ്ക്ക് കിട്ടണില്ല ഫോണിൽ. അച്ഛനും അമ്മയൊന്നും എന്നെ ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. ജെൻസൺ ചേട്ടൻ മുകളിൽ എ സി വെക്കാത്ത കാരണം ഉണ്ണിവാവയൊക്കെ ഭയങ്കര കരച്ചിലായിരുന്നു. ഇതാണ് ഞങ്ങളുടെ ജോഫിൻ ചേട്ടൻ. ആളെയാണ് ഞങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം. എന്താണെന്നറിയോ, ആള് ഞങ്ങളുടെ കൂടെ കളിക്കാൻ കൂടും. ഇത് പിന്നെ സ്വന്തം എൽസി അമ്മാമ്മ. ആള് ഭയങ്കര സുന്ദരിയാ. അമ്മാമ്മയും കൂടി ആയപ്പോ ജെൻസൺ ചേട്ടന്റെ ഫാമിലി ഫുള്ളായി. ചന്ദനമൊക്കെ മുഖത്ത് തേച്ച് വെച്ചിട്ട് എല്ലാരും കൊളാക്കി. ഇപ്പൊ അവരുടെ മേക്കപ്പ് ഒക്കെ പോയിണ്ടാവും. ഇവരൊക്കെ ജെൻസൺ ചേട്ടന്റെ കൂട്ടുകാരാ. ഈ ഫ്രീക്കന്മാര് ചേട്ടന് ഗിഫ്റ്റ് കൊടുത്തു. നമ്മുടെ ഗോവിന്ദേട്ടൻ, പിന്നെ നമ്മുടെ രാധേട്ടൻ, സുമേഷേട്ടൻ, അനിലേട്ടൻ, പിന്നെ ശശിയേട്ടനും അച്ചുവിൻ്റെ അച്ഛനും രഞ്ജന്റെ അച്ഛനും. ഈ ഫ്രീക്കന്മാരുടെ ഇടയിൽ അച്ചു നിരഞ്ജനും. ദേ ഇപ്പൊ വരുട്ടാ, ഇപ്പൊ വരുട്ടാ, നോക്കിക്കോട്ടാ. ദേ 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 നിക്കണു രണ്ടെണ്ണം. പിന്നെ ചേട്ടന്റെ ഫ്രണ്ട്സ് അവരുടെ മുഖം ഒരു വഴിക്കാക്കി. ഇത് തലേ ദിവസത്തെ രാത്രിയിലത്തെ പരിപാടിയാട്ടാ. ഇനി നാളെ ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് എസ്കേപ്പായി. ഇനി പോണത് ജിൻസൺ ചേട്ടന്റെ കല്യാണം നടക്കണ സ്ഥലത്തേക്കാണ്. അമ്മയൊക്കെ സാരിയൊക്കെ എടുത്ത് കണ്ണാടിയിൽ എന്തൊക്കെയൊക്കെയോ നോക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ അങ്ങനെ പള്ളിയിലെത്തി. പള്ളിയിൽ പിന്നെ അച്ചു എന്തൊക്കെയൊക്കെയോ പാട്ടും എന്തൊക്കെയൊക്കെയോ പാടുണ്ടായിരുന്നു. ഇതൊന്നും മനസ്സിലാവുണ്ടായിരുന്നില്ല. പിന്നെ ഇതാണ് അമ്പാടി. എല്ലാവരും ഫ്രണ്ടിലിരിക്കണ കാരണം റിൻസൻ ചേട്ടനെയും സജന ചേച്ചിനെയും കാണാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് സൈഡിൽ കൂടെ അവരെ കണ്ടു. താലി കെട്ടണതൊന്നും കണ്ടില്ല, അപ്പം കൊടുക്കണം കണ്ടു. അപ്പം എനിക്ക് തരുമോന്ന് ഞാൻ ചോദിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ ചോദിക്കുക. റിൻസൻ ചേട്ടൻ ഞങ്ങൾ വീട് കൊടുക്കണ കണ്ടിട്ട് പതുക്കെ ഞങ്ങളെ നോക്കിയിട്ട് ചിരിച്ചു. അതാരും കണ്ടില്ല.
പിന്നെ ജെൻസൺ ചേട്ടനും ജോഫിൻ ചേട്ടനും നല്ല തിരക്കോട് തിരക്ക്. എനിക്കിതൊക്കെ കണ്ടപ്പോൾ വയ്യാണ്ടായി. അപ്പം ഞാൻ ആ ചെയറിൽ പോയിട്ട് അവിടെ ഇരുന്നു. പിന്നെ വിശന്നും തുടങ്ങി. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ അച്ഛൻ ദേ ചിക്കൻ വറക്കണോടത്താട്ടാ നിൽക്കണേ. അപ്പം ഞാൻ കാണിച്ചു തരാം ചിക്കനെ. അച്ഛൻ അവിടെ ഫുഡ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. ഞങ്ങളിതേ ഫുഡ് അടിക്കാൻ വന്നു. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടമായത് ചിക്കൻ വറുത്തതാ. ഞങ്ങളുടെ വീട്ടുകാരെല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നിൽക്കണ ചേച്ചിമാർ കണ്ടില്ലേ, എനിക്ക് ആ രണ്ട് ചേച്ചിമാരെ നല്ലോണം ഇഷ്ടമായി. ഇത് പിന്നെ എൻ്റെ അഗിയേട്ടൻ. സാധാരണ എന്താ ട്രാക്ക് സ്യൂട്ട് പോലത്തെ പാൻറ്റാണ് ഇട്ട് തരാറ്, ഇന്ന് ജീൻസാണ് ഇട്ടത്. പിന്നെ ഇത് രാജൻ ചേട്ടൻ. ഇവർ മൂന്നാളും കൂടിയിട്ട് എന്തോ ഗൂഢാലോചന ചെയ്യാണ്. പിന്നെ എനിക്ക് നിന്ന് നിന്ന് കാല് വയ്യാണ്ടായപ്പോൾ ഇങ്ങനെ ആക്കി കാല്, എന്നിട്ട് കുറച്ചു നേരം അങ്ങനെ നടന്നു. ഇതെൻ്റെ ഫ്രണ്ട് തനുഷ്ക.
ഹായ്, ഹലോ, ഞങ്ങൾ ഐസ്ക്രീം തിന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
അപ്പൊ ഇത്രയേ ഉള്ളൂ. Bye bye, it's signing off multi.